കളൻതോട് MES കോളേജിലെ വിദ്യാർത്ഥിയെ ആക്രമിച്ച സംഭവത്തിൽ 2 പേർ പിടിയിലായി. കൊടുവള്ളി മാനിപുരം സ്വദേശി പട്ടിണിക്കര വീട്ടിൽ ജംഷാദ്, നെല്ലാങ്കണ്ടി ആവിലോറ സ്വദേശി പടുപാലത്തിങ്ങൽ വീട്ടിൽ സിനാൻ എന്നിവരെയാണ് കുന്നമംഗലം പോലീസ് പിടികൂടിയത്.
കുന്നമംഗലം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ MES കോളേജിലെ വിദ്യാർത്ഥിയെ ആക്രമിച്ച സംഭവത്തിലാണ് 2 പേർ പോലീസ് പിടിയിലായത്. കൊടുവള്ളി മാനിപുരം സ്വദേശി പട്ടിണിക്കര വീട്ടിൽ ജംഷാദ്, നെല്ലാങ്കണ്ടി ആവിലോറ സ്വദേശി പാടുപാലത്തിങ്ങൽ വീട്ടിൽ സിനാൻ എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. ഇക്കഴിഞ്ഞ 7-ാം തീയതി വൈകിട്ട് കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളായ പ്രതികൾ കോളേജിന് മുൻവശം ഗേറ്റിന് സമീപം വെച്ച് പരാതിക്കാരനായ വിദ്യാർത്ഥിയെ വലിച്ചുകൊണ്ടുപോയി കൂട്ടമായി കൈകൊണ്ടും ചാവി കൊണ്ടും മറ്റായുധങ്ങൾ കൊണ്ടും തലയ്ക്കും മുഖത്തും കഴുത്തിനും പരിക്കേൽപ്പിക്കുകയായിരുന്നു. തുടർന്ന് കുന്നമംഗലം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി വരവെ പ്രതികളെ കുന്നമംഗലത്ത് വെച്ച് സ്റ്റേഷൻ ഇൻസ്പെക്ടർ കിരണിന്റെ നേതൃത്വത്തിൽ SI Nitin, Vijesh Pullalur എന്നിവരടങ്ങുന്ന സംഘമാണ് കസ്റ്റഡിയിലെടുത്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News bureau, NIT.